20 കിലോ തേയിലച്ചണ്ടിയാണ് ഇത്. നമുക്ക് കമ്പോസ്റ്റ് ആക്കാനുള്ള പരിപാടിയാണ്. പത്തിരട്ടി ഫലം തരുന്ന നല്ലൊരു ജൈവ വളം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ ഇതിന്. അപ്പോൾ നമ്മളിത് നേരത്തെ ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കിയ കുറച്ച് വളമാണ് ഇത്. അടിപൊളിയായിട്ട് നമുക്ക് സെറ്റായി. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പ്ലാസ്റ്റിക് ചാക്ക് എടുത്തിട്ട് അതിലേക്ക് അവിടെ ഇവിടെയൊക്കെ ഹോളിട്ട ശേഷം അതിലേക്ക് ഫസ്റ്റ് തന്നെ കുറച്ച് ന്യൂസ് പേപ്പറാണ് ഇടേണ്ടത്. ഇനി നമുക്കതിലേക്ക് ഒരു ലെയർ തേയിലച്ചണ്ടി ഇടാം. അതായത് ന്യൂസ് പേപ്പർ ഇടുന്നത് കാർബണിൻ്റെ സാന്നിധ്യം ഉറപ്പ് വരുത്താനും അതുപോലെ തന്നെ നമുക്ക് എയർ സർക്കുലേഷന് വേണ്ടിയാണ്. ഇനി നമുക്കിതിലേക്ക് കരിയിലിടാം. കരിയിലിടുമ്പോൾ പൊട്ടാഷ്യം, ഫോസ്ഫേറ്റ്, മഗ്നീഷ്യം ഇവയൊക്കെയായി. ഇനി ഇതിലേക്ക് അല്പം ജൈവ കമ്പോസ്റ്റ് ഇടാം. നമ്മൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കമ്പോസ്റ്റാണ്. അത് കണ്ടതിൽ പുഴുക്കലൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ആഡ് ചെയ്യുന്നത്. ഇനി നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി വേസ്റ്റ്, അത് എന്തായാലും ഉള്ളിയുടെ തോടായാലും എന്തായാലും അത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ ഞാൻ ഒന്ന് കറക്കിയ ശേഷമാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വീണ്ടും തേയിലച്ചണ്ടി ഇടാം. ഇങ്ങനെ നമ്മൾ ലെയർ ലെയറായിട്ട് ഇടുമ്പോൾ ഇതിലത്തെ പ്രവർത്തനം പെട്ടെന്ന് നടക്കും. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നല്ല പുളിച്ച തൈരാണ്. പുളിച്ച തൈരിൻ്റെ ഗുണം പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇനി നെക്സ്റ്റ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ചാരമാണ്. ചാരം. അങ്ങനെ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും. അതായത് നമ്മുടെ ചെടിക്ക് ആവശ്യമായ എല്ലാ മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും ഒക്കെ നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ മുട്ടത്തോടുണ്ടെങ്കിൽ മുട്ടത്തോടും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ആദ്യം നമ്മൾ ന്യൂസ് പേപ്പറും കരിയിലയും തേയിലച്ചണ്ടിയും തൈരും ഇങ്ങനെ ലെയർ ലെയറായിട്ട് പിന്നെയും പിന്നെയും ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നമുക്ക് ആ ചാക്ക് ഫില്ല് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചാക്ക് ഏകദേശം ഫില്ലായി കഴിഞ്ഞ് ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് നനവാണ്. അപ്പോൾ ഞാനിവിടെ ഇറച്ചി കഴുകിയ വെള്ളം കുറച്ച് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കാരണവശാലും വെള്ളം കൂടി പോകാതെ നോക്കണം, കാരണം ഓൾറെഡി തേയിലച്ചണ്ടിക്കൊരു നനവുണ്ടാവും. ഇനി അവസാനമായിട്ട് നമുക്കിതിന് മേലെ കുറച്ച് കരിയിലയും കൂടി ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ തന്നെ ഇതിലത്തെ എല്ലാ ഐറ്റംസും പൊടിഞ്ഞിട്ടുണ്ടാവും. ഓൾമോസ്റ്റ് കമ്പോസ്റ്റായി തുടങ്ങിയിട്ടുണ്ടാവും. 2 മാസം കഴിഞ്ഞാൽ നമുക്കിത് എന്തായാലും യൂസ് ചെയ്ത് തുടങ്ങാം. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് കരിയില കമ്പോസ്റ്റാണ്. അപ്പോൾ ഇഷ്ടം പോലെ കരിയില നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കമ്പോസ്റ്റ് ആക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിനി വരും വീഡിയോകളിൽ നമ്മുടെ കരിയില കമ്പോസ്റ്റും കാണാം, നമ്മളിപ്പോൾ ചെയ്ത് വെച്ച തേയില കമ്പോസ്റ്റും കാണാം. അപ്പോൾ കൃഷിയുമായിട്ട് നമ്മൾ പൂർവാധികം ശക്തിയോട് കൂടി തിരിച്ചു വരാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.